സഹപ്രവർത്തകയെ പിന്തുടർന്ന് ശല്യം ചെയ്ത ഇരുപത്തിയാറുകാരനായ മലയാളി യുവാവിനെ യുകെയിൽ നിന്ന് നാടുകടത്തിയേക്കും. ആശിഷ് ജോസ് പോൾ എന്ന യുവാവാണ് നടപടി നേരിടുന്നത്. ലണ്ടൻ മൃഗശാലയിൽ വെച്ച് യുവാവ് യുവതിയോട് നിരന്തരം പ്രണയാഭ്യർത്ഥന നടത്തുകയും യുവതി ഇത് നിരസിച്ച ശേഷവും ശല്യം ചെയ്യുകയുമായിരുന്നുവെന്നാണ് ഇയാൾക്കെതിരെയുള്ള പരാതി. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള ആറുമാസ കാലയളവിൽ ഇയാൾ മുൻ സഹപ്രവർത്തകയായ ലുറ്റാലിറ്റ എന്ന വിദേശ വനിതയോട് ഇയാൾ ടെക്സ്റ്റ് മെസേജുകളിലൂടെയും പൂക്കളും ചോക്ലേറ്റുകളും നിരന്തരം അയച്ചും പ്രണയാഭ്യർത്ഥന നടത്തുകയായിരുന്നു. ലുറ്റാലിറ്റയാണ് ആശിഷിനെതിരെ പരാതി നൽകിയത്. താൽപര്യമില്ലെന്ന് പറഞ്ഞ ശേഷവും യുവാവ് യുവതിയെ വിടാതെ പിന്തുടർന്നുവെന്നാണ് പരാതി. ലണ്ടനിലെ മൃഗശാലയിലെ കോഫി ഷോപ്പിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ആശിഷ് ഒപ്പം ജോലി ചെയ്ത യുവതിയോട് നിരന്തരം പ്രണയാഭ്യർത്ഥന നടത്തിയത്. ഒടുവിൽ നിവൃത്തിയില്ലാതെ യുവതി പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് അറസ്റ്റിലായ യുവാവിന് യുവതിയെ ഇനി ശല്യപ്പെടുത്തരുതെന്ന നിബന്ധനയോടെ ജാമ്യം അനുവദിച്ചിട്ടും ശല്യം തുടരുകയായിരുന്നു. ഇതേത്തുടർന്ന് ഇയാളോട് ആറുമാസത്തെ ജയിൽ ശിക്ഷ കൂടാതെ ഇരുപത് ദിവസത്തെ റീഹാബിലിറ്റേഷൻ ജോലികൾ ചെയ്യാനും കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പോളിന്റെ വിസ കാലാവധി കഴിയുമ്പോൾ നാടുകടത്താനുള്ള നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിച്ചതായി ജഡ്ജി മുന്നറിയിപ്പ് നൽകി. നിങ്ങൾ അവളെ വെറുതെ വിടണം, ഇല്ലെങ്കിൽ അഞ്ച് വർഷം തടവുശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും ജഡ്ജി മുന്നറിയിപ്പ് നൽകി. ആശിഷിന്റെ നിരന്തരമുള്ള ശല്യം തന്നെ വല്ലാതെ ബാധിച്ചുവെന്നും എപ്പോഴും പേടിയോടെ നടക്കേണ്ടതായി വന്നെന്നും യുവതി പറഞ്ഞു. ആശിഷിന് പുതിയ വിസ ലഭിച്ചില്ലെങ്കിൽ അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് നാടുകടത്താൻ സാധ്യതയുണ്ടെന്ന് ജഡ്ജി വ്യക്തമാക്കി. ഡബിൾ യെല്ലോ ലൈനുകളിലുള്ള പാർക്കിങ്ങിന് സാധാരണയായി പിഴ ഈടാക്കാറുണ്ടെങ്കിലും വാഹനങ്ങൾക്ക് ബ്ലോക്ക് ഉണ്ടാകാതെയും അപകടങ്ങൾ ഉണ്ടാക്കാതെയും ഇത്തരം ലൈനുകളിൽ പാർക്ക് ചെയ്യാൻ പ്രത്യേക സാഹചര്യങ്ങളിൽ സാധിക്കുന്നതാണ്. നിങ്ങൾ ബ്ലൂ ബാഡ്ജ് ഉടമകളാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മണിക്കൂർ വരെ സിംഗിൾ അല്ലെങ്കിൽ ഡബിൾ യെല്ലോ ലൈനുകളിൽ പാർക്ക് ചെയ്യാം. എന്നിരുന്നാലും യെല്ലോ കെർബ് മാർക്കുകളോ ലോഡിംഗ് അൺലോഡിംഗ് നിരോധിക്കുന്ന സൈനുകളോ ഉള്ളിടത്ത് നിങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയില്ല. പ്രൈവറ്റ് കാർ പാർക്കുകൾക്കുള്ളിലെ യെല്ലോ ലൈനുകളിലും നിങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയില്ല. ബ്ലൂ ബാഡ്ജും ടൈം ക്ലോക്കും പ്രദർശിപ്പിക്കണം. അതേ ദിവസം തന്നെ അതേ സ്ഥലത്ത് വീണ്ടും പാർക്ക് ചെയ്യണമെങ്കിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും കാത്തിരിക്കുകയും വേണം. രണ്ടാമതായി, ലോഡിംഗ് അൺലോഡിംഗ് സുരക്ഷിതമാണെങ്കിൽ സാധനങ്ങൾ ലോഡ് ചെയ്യാനോ അൺലോഡ് ചെയ്യാനോ യാത്രക്കാരെ കയറ്റാനോ ഇറക്കാനോ നിങ്ങൾക്ക് ഡബിൾ യെല്ലോ ലൈനുകളിൽ നിർത്താം. എന്നാൽ ലോഡിംഗ് അനുവദനീയമല്ലെന്ന് കാണിക്കുന്ന യെല്ലോ കെർബ് മാർക്കുകളോ സൈനുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ നിയമങ്ങൾ പാലിക്കണം. ലോഡിംഗ് അല്ലെങ്കിൽ അൺലോഡിംഗ് പൂർത്തിയായിക്കഴിഞ്ഞാൽ വാഹനം ഉടൻ അവിടെ നിന്ന് നീക്കേണ്ടതുമാണ്. ഇത്തരത്തിൽ സൈനുകൾ പരിശോധിക്കുകയും മറ്റ് റോഡ് ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെയും ഡബിൾ യെല്ലോ ലൈനുകളിലുള്ള പാർക്കിംഗ് സാധ്യമാണ്. ഡെലിവറി റൈഡർമാരായി നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്ന കുടിയേറ്റക്കാർക്കെതിരെ വ്യാപക നടപടി. കഴിഞ്ഞ മാസം അറസ്റ്റിലായത് മുന്നൂറോളം പേർ. ഒരാഴ്ച നീണ്ടുനിന്ന നടപടിയിൽ അധികൃതർ ഇരുന്നൂറ്റി എൺപത് പേരെ അറസ്റ്റ് ചെയ്തതായി ഹോം ഓഫീസ് ശനിയാഴ്ച അറിയിച്ചു. രാജ്യവ്യാപകമായി പരിശോധന നടന്നുവരികയാണ്. യുകെയിൽ നിരവധി മലയാളി ഡെലിവറി റൈഡർമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പരിശോധനകൾ അവർക്കും വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. നിയമവിരുദ്ധ കുടിയേറ്റം തടയുന്നതിനുള്ള സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഈ നടപടി. തൊഴിലാളികളുടെ കുടിയേറ്റ നില പരിശോധിക്കുന്നതിനുള്ള കമ്പനികൾക്കുള്ള പുതിയ നിയമപരമായ ആവശ്യകതകളും ഇതിലുൾപ്പെടുന്നു. അറസ്റ്റുകൾക്ക് പുറമെ കാർ വാഷുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവയുൾപ്പെടെ അൻപത്തിയൊന്ന് ബിസിനസുകൾക്ക് സിവിൽ പെനാൽറ്റി നോട്ടീസുകൾ പുറപ്പെടുവിച്ചു. നിയമവിരുദ്ധ തൊഴിലാളികളെ ജോലിക്കെടുത്തതിന് പിഴ ഈടാക്കാമെന്ന് മന്ത്രാലയം അറിയിച്ചു. പരിശോധനയുടെ ഭാഗമായി അൻപത്തിയെട്ട് ഇ ബൈക്കുകളുൾപ്പെടെ എഴുപത്തിയൊന്ന് വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. എൺപതിനായിരം പൗണ്ട് പണവും നാല് ലക്ഷത്തി അറുപതിനായിരം പൗണ്ട് വിലമതിക്കുന്ന അനധികൃത സിഗരറ്റുകളും കണ്ടുകെട്ടി.